അപ്പോൾ welcome back to my YouTube channel. ആദ്യമായിട്ട് വീഡിയോ ആണവരൊക്കെ ഒന്ന് please do like and share and subscribe this video. അപ്പോൾ ഇന്നാട്ടോ നേർച്ച. ഞാൻ നേർച്ച ഒറ്റ വ്ളോഗാക്കിയിട്ട് ചെയ്യാമെന്ന് വെച്ചിരിക്കണു. കാരണം ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ day one, day two, day three ഇട്ടെന്ന്. അപ്പോൾ ഈ ആൾക്കാർ അങ്ങോട്ട് കിടക്കുന്നതും ഇങ്ങോട്ട് കിടക്കുന്നതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പ്രത്യേകിച്ച് എന്താ പറയുക, പിന്നെ യന്ത്ര ഊഞ്ഞാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ഒറ്റ വ്ളോഗാക്കാം. അപ്പോൾ ഇനി അതിൻ്റെ ഇടയിൽ ഞങ്ങളെല്ലാവരും കൂടെ കൂടി എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് വ്ളോഗാക്കും കേട്ടോ, അല്ലെങ്കിൽ ഒറ്റ വ്ളോഗ്. ഏഹ് അപ്പോൾ നമ്മൾ നേർച്ചൊക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോഴല്ല, ഇപ്പോൾ സമയം രണ്ട് മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരത്തെ പോകാമെന്ന് വിചാരിച്ച്, എന്താ പറയുക, കുറച്ച് നേരത്തൊക്കെ പോയിട്ട് ഞാൻ കാണാം, പിന്നെ വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ കാലാണെങ്കിൽ ഇപ്പോഴും റെഡി ആയിട്ടില്ല. കാല് കുറച്ചും കൂടെ റെഡി ആവാണ്ട്. അല്ലേ, മുറി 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 ഇത് ബൈക്കുമ്പോൾ വീണതാണ് അല്ലേ. അടിയിലുണ്ട് മേലെയുണ്ട്. മേലത്തെ മുറി അടി മേലത്തെ മുറിയായിട്ട് ഉണങ്ങാനുള്ളത് കുറച്ചും കൂടെ ഉണങ്ങാണ്ട് അടിയത്തത് ഫുൾ ഉണങ്ങിയിട്ടുണ്ട്. ഇന്ന് എന്തായാലും പാൻറ് ഇട്ട് പോകണം, അല്ലെങ്കിൽ ആൾക്കാരെന്നെ കളിയാക്കും. അപ്പോൾ എന്തായാലും എല്ലാ പ്രാവശ്യവും നേർച്ചൻ്റെ സമയത്ത് വിചാരിക്കും ഇവിടെ ഉണ്ടാവില്ല എന്ന്. പക്ഷെ എങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ടാണെങ്കിലും ഇവിടെ അവിടെ തന്നെ എത്തും. പോകാൻ വേണ്ടി വീണ്ടും ഷർട്ടൊക്കെ മാറ്റിക്കണ്ട, വേറൊരു ടീഷർട്ട് ഇട്ട്. കാരണം ഇട്ടിട്ടൊരു നാളെ ഇടാൻ തിരിച്ചു, നാളെ സെക്കൻഡ് ഡേക്ക് ഇടാൻ തിരിച്ചു. അപ്പോൾ എന്തായാലും ഇന്ന് ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മളെ ബാസിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ബാസിൻ്റെ ബർത്ത്ഡേ വിഷസ് അറിയിക്കണം. നമ്മളെ പൂച്ച ബാസിലിനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ബർത്ത്ഡേ വിഷസ് അറിയിക്കാൻ നിങ്ങൾ മറന്നു പോയിരുന്നിട്ടാ. Many many happy returns of the day Basil, all the very best. ഇനി ഒരുപാട് കാലം നന്നായി ജീവിക്കാൻ പറ്റട്ടെ. പിന്നെ അതുപോലെ തന്നെ നേർച്ച എത്ര ആളുകളെ ഇട വെച്ചിട്ടോ നേർച്ച അല്ല നേർച്ചക്കാണോ അവൻ്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരില്ല എന്ന് ബാസിലിച്ച് പറയരുത്, അതൊക്കെ പറയാനുള്ളത്. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് ഇപ്പോൾ ഫായിമിനെ പോയിട്ട് വിളിക്കട്ടെ. അപ്പം ഞാനും ഫായിമും കൂടെ പോകും. പിന്നെ അവിടുന്ന് ശ്രീരാഗും ബാസിലും സായിസും എല്ലാവരും വരുന്നതായിരിക്കും. പിന്നെ ചിലപ്പോൾ എൻ്റെ കമ്പനിക്കാർ ഗൾഫിൽ നിന്ന് വേറെ കമ്പനിക്കാരുണ്ട്. ആരാണ്, ഫാസിലും മുബഷിറും ഷാനിഫൊക്കെ വന്നിട്ടുണ്ട്, റിസ്വാനും. അപ്പോൾ അവരും കൂടെ നമുക്ക് മീറ്റ് ചെയ്യട്ടാ. ചിലപ്പോൾ അവരെ കാണും, അപ്പം ഇതിൽ കൂടെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇപ്പം എൻ്റെ കാരണം നമ്മൾ അരമണിക്കൂർ നേരം വൈകിട്ടാ. നമ്മളിപ്പോൾ നേരെ ആലത്തൂർ എത്തിക്കണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫാസിൽ ഫയാസിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ എൻ്റെ വേറെ രണ്ട് മൂന്ന് കമ്പനിക്കാരും കൂടെ ഉണ്ട്, ഷാനിഫും അതുപോലെ തന്നെ കുറച്ച് വേറെ കമ്പനിക്കാരൊക്കെ ഉണ്ട് ഗൈസ്. മുബഷിറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേക്കണ് കേട്ടോ. ആശിയാക്കൊക്കെ എല്ലാവരും കൂടെ കൂടി ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് നേർച്ചക്ക് പോകാൻ വേണ്ടി പോണത്. ഇവൻ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരം വൈകി, അത് കാരണം നമ്മൾ ഇത്ര ലേറ്റായി. അപ്പൊ എന്തായാലും അവരെ വീട്ടിലെത്തിയിട്ട് കാണാം. പിടിക്ക് ഫോൺ വേൻ. ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തിയിട്ടൊക്കെ ഉണ്ടാ. ഞങ്ങൾ പുതിയങ്ങാടിൽ എത്തിയിരിക്കുന്നു. വണ്ടി നമ്മൾ സഫൽ റഫീഖിന് വീട്ടിൽ നിർത്തിയിട്ടുള്ളത്. എവിടെയാണ് സഫൽ റഫീഖ്? വായ പോയേക്കാം. ഇങ്ങനെ പോവാ, ഇങ്ങനെ പോവാ. തിരക്ക് കണ്ട, തിരക്ക് തിരക്ക് ബി പി അങ്ങാടി തിരക്ക്. ഇത് ഈ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്റെ കട, എന്റെ കടന മുന്നിൽ നിറച്ച ആളുകളാണ് അല്ലേ? സൈസ് അല്ല, സോറി, ബാസിൽ കട്ടേ, അത് സാറില്ല. നേരത്തെ പ്രമാണിച്ചു വന്നല്ലേ, നേരം വൈകണല്ലോ നിങ്ങള്. കണ്ട ഷിയാസ് ഉണ്ടല്ലോ അവിടെ തന്നെ ഇരിക്കണ്ട. ഷിയാസിന്റെ അടുത്ത് പോയോക്കട്ടെ.
കണ്ണുകാക്കി കണ്ടാൽ ബാൻഡ് ശിങ്കാരിമേളത്തിന്റെയും ദഫുമുട്ടിന്റെയും തോൽക്കളിയുടെയും അകമ്പടിയോടുകൂടി ഖുതുബുസ്സമാൻ ഖുതുബുസ്സമാൻ മമ്പുറം സൈദലവി തങ്ങള വട്ടത്തുനാടിന് സമർപ്പിച്ച് മാണിക്കക്കല്ല അവലിയ ഓംകാര സ്വരങ്ങളും പള്ളിമണി ഒച്ചകളും കാണാനെത്തിയ ജനങ്ങൾക്കും
മികവിൽ മികച്ച ശ്രേണികൾ.
കുട്ടിക്കുറുമ്പുകൾ അവരുടെ ഇഷ്ടങ്ങൾ കണ്ടറിഞ്ഞൊരുക്കിയ കുഞ്ഞുടയാടുകൾ.
നിന്നും.
Murad wedding centre, Kuttippuram road.
ഇത്രയും ആൾക്കാർ ഇവിടെ എൻജോയ് ചെയ്യുമ്പോൾ അൽത്താഫിനെ മാത്രം കണ്ട അധ്വാനിക്കുന്ന ജനവിഭാഗം.
സുഗമമായ ചെയ്തു കൊടുക്കുക.
ഫിറ്റ് ഫോർ ടീമാണ് വരുന്നത്.
നിയമപാലകരുമായി നിങ്ങൾ സഹകരിക്കുക. കമ്മിറ്റി ഭാരവാഹികളുമായി നിങ്ങൾ സഹകരിക്കുക.
ജിംനാസ്റ്റികളാണ് വരുന്നത്. അസ്സലാമു അലൈക്കും. അയച്ചു കൊടുക്കാനുള്ള വീഡിയോ കേട്ടത്. ഇയാള് ഞങ്ങളെ കട നിർത്താണ് ഈ കോസ്റ്റ്യൂം കണ്ടോളിട്ടാ. പച്ച പച്ച ഈ വരുന്ന ആള് ഈ വരുന്ന ആള് ഞങ്ങളെ കടയത്താളാണ് ഗായ്സ്. എന്റെ സെലക്ഷനാണ് ഈ ഡ്രസ്സ്. കാര്യോ സൈസ് ഇത് എന്റെ സെലക്ഷനാ.
വരവ് കടന്നു വരാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ഈ പച്ചയും പച്ചയും ആ എന്റെ കട സൈസാ.
കമ്മിറ്റി ഭാരവാഹികളുമായി നിങ്ങൾ പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ഇതാ
ആരാണ് ഔലിയ? ഈ ഔലിയ യഹും തങ്ങൾ ഉപ്പാപ്പ കുടുംബത്തിൽ പിറന്നു വീണ കുഞ്ഞ്. ആ കുഞ്ഞിനെ ഉസുൽ അലം മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ പേര് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഔലിയ യഹും തങ്ങൾ ഉപ്പാപ്പയായി.
മോനെ നിഷാദ്
ഔലിയ യഹും തങ്ങൾ ഉപ്പാപ്പയുടെ നൂറ്റി എഴുപത്തിരണ്ടാം വാഹനത്തിന്റെ തൊട്ടുപിറകിലിതാ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
എവിടെ എവിടെ?
തിരൂർ പോലീസ് മേധാവിയുടെ കൈകളിൽ നിന്നും.
ഇതാണ് ഗായ്സ് കൊടി. കൊടി കൂടിയാണ് ഈ വരുന്നത്. എല്ലാരും എന്തൊക്കെ കൊടുക്കുന്നുണ്ടോ? റബീസിനാണ് എന്റെ ഫോണിൽ കൂടെ കാട്ടും റബീസ്. അതൊക്കെ ഇഷ്ടായിട്ടാ, അതൊക്കെ ഇഷ്ടായിട്ടേ. അവിടെ ഫ്രണ്ട്സ് നമ്മളൊക്കെ എന്തിനാ പറ്റല്ലേ ഹൈറ്റ് ഇല്ലാത്തവര്? ഞങ്ങളെ ആത്മാർത്ഥമുള്ള പണിക്കാരട്ടാ. ഇന്ന് ദീനിയായിട്ടാണ് പണിയെടുക്കുന്നത്, തൊപ്പിയൊക്കെ വെച്ചിട്ട്. അതാണ് മുബഷിർ. മുബഷിർ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു കസാര വെച്ചിട്ടാണ് ഇരിക്കണില്ലേ. ഷെയ്മ എത്ര? ഷവർമക്ക് എത്ര? ഷവർമക്ക് എത്ര?
റോളെത്ര റോളെത്ര? എൺപത് റുപ്യ, എൺപത് റുപ്യ.
എൺപതാ?
ആ മതി മതി. ഇതൊക്കെ ആൾക്കാരൊക്കെ എന്നാ ആൾക്കാരല്ലേ, വെള്ളായിട്ട് നിൽക്കില്ല. ഷാനിയ ഷാനിയ ഷാനി ഡാൻസ് കളിക്കൂലേ? സെറ്റല്ലേ? പവർ പവർ സൈസ് കളിക്കോ? പിന്നല്ല.
പാപ്പാന്റെ
ഈ ചക്ക ഇരിക്കണോക്ക് വേദനിച്ചിട്ടാ. വയസ്സായ കൂടെ ഒരു ആംബുലൻസ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതന്നെയുടെ
ഇല്ല ഇല്ല, പേടിണ്ട പേടിണ്ട.
ഞാൻ ഡാൻസിൽ കയറി അവിടെ പോയി.
ഞാൻ അവിടെ ഷാനിയെ കാണാനില്ല. ഗെയിം സെക്ഷനിലേക്ക് പോട്ടാ. ഇതവിടുത്തെ ഗെയിം ഇതാ. പാസേ കൊടുക്കടാ. Ready, get ready. എന്താ ടെൻഷനിലേക്കടേ? ഗായ്സ്, ഇന്ന് നേർച്ച ഡേ ടു ട്ടാ. അപ്പം രണ്ടാമത്തെ ദിവസത്തേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം ട്ടാ. ചിലപ്പോൾ എൻ്റെ കമ്പനിക്കാരൊക്കെ വരും. നമ്മൾ യന്ത്രൂഞ്ഞാലിലൊക്കെ കയറാൻ അങ്ങനെ പ്ലാൻ ഇട്ടിട്ടുണ്ട് തോണിയിൽ. പക്ഷേ തോണി കയറാൻ പേടിയുണ്ട്. ഞാനൊരു പ്രാവശ്യം കയറിയിട്ട് ഞാൻ പേടിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. പേടിയാണെങ്കിൽ നമ്മളിന്ന് കയറി വെക്കും, അതാണ് നമ്മളെ കോൺഫിഡൻസ്. അപ്പം എന്തായാലും ഈ വി പി അങ്ങാടി എത്തിയിട്ട് കാണാം. ഓക്കെ, ഉണ്ടല്ലോ ഒരു മനുഷ്യനില്ല കേട്ടാ. രാവിലെ ഒരു മനുഷ്യനില്ല. ഇവിടെ കുറേ ബലൂണൊക്കെ വെക്കുന്നുണ്ടോ. തൻ്റെ കോലം കണ്ടോ? ഫുള്ള് കച്ചറാണ് ഗൈസ്, കച്ചറ. ഇന്നലെ നേരത്തെ അടിച്ചു പൊളിച്ചാ.
ആ
മജാക്കി മജാക്കി.
ആ
നമ്മളെ ഷെയ്മ നിൽക്കണ. ഷെയ്മ പുതിയ ടീഷർട്ടൊക്കെ മേടിച്ചിരിക്കണ്, പുതിയ പാന്റ്, പുതിയ ടീഷർട്ടൊക്കെ. എടാ ലുക്കേ മാറിട്ടോ ഷെയ്മ. ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു നേർച്ച? എങ്ങനെ ഉണ്ടായിരുന്നു? എപ്പോഴാ അടച്ച് കട? കട എപ്പോഴാ അടച്ചത്?
പതിനൊന്നിനാടാ.
പതിനൊന്ന് മണി. എന്നാണ്ട് വെളുത്ത് സുന്ദരനായിക്കണ് രാവിലെ തന്നെ.
പോടാ, നാച്ചുറൽ ബ്യൂട്ടി.
കാര്യം നാച്ചുറൽ ബ്യൂട്ടിയാണ് ഗൈസ്. സമയം ഇപ്പം നാല് മണിയായിരിക്കുന്നു. എൻ്റെ മുഖത്തൊരു കുരു വന്നിരിക്കുന്നു. ഞാനിപ്പോൾ ജ്വല്ലറി വന്നിരിക്കട്ടെ. ഇവിടെ ഒരാൾ പള്ളിയിൽ പോകാൻ വേണ്ടി പോവാണ് നമ്മൾ.
ഉം.
അപ്പോൾ നേർച്ച വിശേഷങ്ങൾ നമ്മൾ ഇതിൽ കൂടെ ഷെയർ ചെയ്യണം.
അതെ അതെ.
അതെ അതെ. ഈ ഇരിക്കുന്നതാണ് ബാസിൽ, മാനേജർ ബാസിൽ. ബാസിലിൻ്റെ ബർത്ത്ഡേ ഇന്നലെ. പക്ഷെ ഞങ്ങൾക്കൊന്നും മേടിച്ചെന്നില്ല ഗൈസ്.
എല്ലാം നല്ല
എല്ലാം നല്ലതിനായിരിക്കാം.
ആയിരിക്കും.
ഒരാളിപ്പോഴും കളിച്ചുകൊണ്ടിരിക്കട്ടെ, ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പള്ളിയിൽ പോയിട്ട് വരാം. അപ്പം ഇവിടുത്തെ തിരക്കും തുടങ്ങിയിട്ടില്ല എപ്പോഴും. ഇവിടുത്തെ ഉപ്പ് ഇപ്പം റീസെൻ്റ്ലി ഉള്ള തിരക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരാം. മറന്നുപോയി. ഇതാണ് ഇഷാമിട്ട. ഇഷാം തിരിഞ്ഞു കാണിച്ചു കൊടുത്താ ഗൈസ്. ഇത് സിപ്പാത്, അത് സിപ്പാദിന്റെ കമ്പനിക്കാരൻ. ഹായ് ഛ മോനെ, കണ്ണട വെച്ചപ്പോഴ ദുൽഖർ സൽമാൻ മാറിക്കണ അത്ര മൊഞ്ചായി ഗൈസ്. കണ്ട ഗൈസ്, കണ്ട, എനിക്കൊരു മാലൊക്കെ തന്നേക്കണ ചെക്കൻ. കണ്ട കണ്ട കണ്ട, ഇജ്ജ് കണ്ണട മാറ്റിയില്ലേ? ഇല്ലേ മൊഞ്ചനായിക്കണ ഇല്ലേ? നമ്മളിപ്പോ മാല പെമ്മക്ക് തന്നിരിക്കുകയാണ്. അപ്പൊ നീ മാറ്റല്ലേ, രണ്ടാമത്തെ നേർച്ച നമ്മൾ അടിച്ചു പൊളിക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പൊ കൊറേ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ട ഗൈസ്, നേരത്തെ ഒന്നും തീരെ ആള് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവനെ പൂച്ച പൂച്ച കളിക്കല റിസ്വാനെ. അപ്പൊ ഞങ്ങള് ഇറങ്ങാൻ വേണ്ടി പോണേ. ഇന്ന് റിസ്വാണിന്റെ കൂടെ, പിന്നെ അതുപോലെ തന്നെ സായിസ് ഉണ്ടാവും, വേറെ ആരുണ്ടാവുക, ബാസിലുണ്ടാവും വിചാരിക്കണം കേട്ടോ. പോയേക്കാം. പിന്നെ ആരെ അറിയണ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരും കൂടെ കൂട്ടിയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങി നടക്കാൻ വേണ്ടി പോവാണ്. അവിടെ ഫാസിൽ എന്നാലും വന്നില്ലല്ലേ. ഫാസിലിനോട് എനിക്ക് ഇതിൽ കൂടെ എന്താ പറയാനുള്ളത്? മാറ്റമാവാം, അതൊരു ഒടുക്കത്തെ മാറ്റമായി പോരുത് അല്ലേ? പിന്നെ വിശപ്പ് സഹിക്കാൻ വയ്യട്ടാ. അപ്പൊ നമ്മളൊരു ഡബിൾ ഓംലേറ്റ് നമ്മൾ, അല്ല ഇത് ഗ്രീൻ പീസ് ആണ്, അതുപോലെ തന്നെ ഡബിൾ ഓംലേറ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. സെറ്റല്ലേ? ഉപ്പില്ല, ഉപ്പില്ല ഗൈസ്, ഉപ്പില്ല, ഉപ്പില്ല. ബഷീർ, ഇതാണ് ഫാസിൽ, ഇത് റിസ്വാൻ, ഇത് ആഷിയാക്ക, ഇത് ഷാനിഫ്, ഷാനിഫ് ഷാനിഫ് ജിമ്മൻ ഷാനിഫ്. ഇപ്പൊ ദുബായിന്ന് വന്നിട്ടാ. ഇതാണ് മുബഷീർ. ഒരു കാലത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു മുബഷീർ. ഇപ്പൊ ഭയങ്കര ജാട അഹങ്കാരൊക്കെ വന്ന് ദുബായിൽ വന്നത്. ഫാസിൽ ഫയാസ്. ഫാസിൽ ഹായ് കാണിച്ചാ. ഇത് ആഷിയാക്കട്ടാ. ഇതാരാണെന്ന് അറിയോ? ഇത് അവന്റെ പേരറിഞ്ഞോ? ഷാക്കിർ. ഈ നിൽക്കണാണ് ഷാനിഫ്.
പറ്റൂ പറ്റൂ, ഇവിടെ ഡാൻസ് കാണാൻ വേണ്ടി നമ്മൾ പോകട്ടാ. ഡേ ത്രീ ആട്ടാ. അപ്പൊ നമ്മളെ സുൽഫീഖർ വന്നിക്കണ് നമ്മളെ കാണാൻ വേണ്ടിയിട്ട്. സുൽഫീഖർ എങ്ങനെയുണ്ട്? നേർച്ചൊക്കെ അടിച്ചു പൊളിച്ചാ? അതിന്റെ എഫക്ട് അറിയണ്ട് കേട്ടോ, പനി പിടിച്ച പോലെ ഉണ്ടല്ലോ.
എന്തോന്ന് അടിപൊളി. രണ്ടു ദിവസത്തെ പൊടി കയറിയിട്ട് ആളടങ്ങാറായി എന്നല്ലാതെ.
ഉണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പൊ ഇവിടെ കുട്ടിക്കുണ്ടല്ലേ, ഒരു ഹായ് കാണിച്ചാ. അവൻ വേറെ മൂഡിലാണ് ഗൈസ്. ഇല്ല, നിറച്ച് കുറച്ച് ആൾക്കാരൊക്കെ നടന്ന് നടന്ന് വരുന്നുണ്ട്. ഇവിടെ കുറെ മറാഠികൾ നിൽക്കുന്നു കണ്ടില്ലേ. ഇതൊക്കെ യന്ത്രകൂഞ്ഞാലിന്റെ ആൾക്കാരാട്ടോ അതൊക്കെ. സുൽഫീഖറെ, ഇന്നെന്ത് കുറെ വരവുകളുണ്ടല്ലേ. കഞ്ഞിക്കാരിൽ തുടങ്ങി ചാപ്പക്കാരിൽ അവസാനിപ്പിക്കുന്ന നേർച്ച. ഇവരൊന്നും പറയണില്ല ഗൈസ്. അപ്പൊ ബൈ ഗൈസ്, പിന്നെ കാണാം. നമുക്ക് എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ പിന്നെ കാണാം. ഹായ്. കൊടുക്കട സൈസ്, എല്ലായിടത്തും കൊടുക്കും സൈസ്.
പോത്തന്നൂരിന്റെ വരവുണ്ടല്ലോ.
വന്നവരെ ഇടിക്കാണ്. കൊടുക്കടാ, ഒന്ന് കൊടുക്കടാ അവർക്ക്. നേരം വൈകി വന്നേന്. ഇല്ല ഇപ്പൊ കുറച്ചായിട്ട്. ആ ആ അതാണ് സൈസ് കൂടും. ഇത് നമ്മളെ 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 നൻപൻ അമീൻ തച്ച് പറമ്പില്ല.
അമ്മീൻ തച്ചോറ ഐസ്ക്രീം മേടിച്ചു.
അമീനാണ്, അമീൻ്റെ വക.
അമീൻ്റെ എങ്ങനെയെങ്കിലും അവന്റെ മകന്ന് പറഞ്ഞോട്ടോ, അവൻ എന്തെങ്കിലും മേടിച്ചു നോക്കാം.
അമീൻ്റെ എന്ത് വേണമെങ്കിലും കഴിച്ചത്.
എന്റെ അമ്മായിന്റെ.
അനസ് അനസ് വാങ്ങിച്ചിരിക്കുന്നു. വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. എനിക്ക് ഒരു പീസായി. അനസ് ജില്ലയിലേക്ക് പഠിക്കണ്ട കേട്ടോ. ബാക്കി ആരും കാണില്ല. ബാക്കി
വെറുതെ വിളിച്ചു.
എവിടേക്കോ പോയിക്കുന്നു. നല്ല ടേസ്റ്റ് നോക്ക്. ടീമാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അന്ധോഗതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കണത്. അവര് കണ്ടിട്ട് ചേട്ടാ, അവര് വീഡിയോ എടുക്കണമെന്ന് അവര് ശ്രദ്ധിച്ചിട്ടില്ല. അവിടെ ഞങ്ങളെ കടന് മുമ്പിലൊക്കെ ഭയങ്കര തിരക്കാട്ടോ. ഒന്ന് ആന വരുന്നുണ്ട് കേട്ടോ. എന്താ പോണ? രണ്ടാന ഉണ്ട്, രണ്ടാന ഉണ്ട്. നമ്മളെ വെച്ച് മതം ഇളകിയതാന്ന്, പക്ഷെ അല്ല, ആ ആൾക്കാരൊക്കെ പേടിച്ചു പോയിണ്.
വലിച്ചോണ്ടാണ്ട് അത് ഞാൻ ആന്റെ ചോട്ട് കൊട്ടി.
പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാ. ഇതൊക്കെ കച്ചവടക്കാരാണ് ഇവിടെ കിടക്കുന്നത്. ഫുൾ കച്ചറയായിരിക്കുന്നു കണ്ടില്ലേ? ഫുള്ള് കച്ചറ തന്നെ, ഫുള്ള് കച്ചറ. ഞാൻ എൻ്റെ കടൻ്റെ മുന്നേ കാണിച്ചിട്ടാ. ഇന്നലെ ആന കിടഞ്ഞിക്കുന്ന പറഞ്ഞേക്കണത്. അതിന് വീഡിയോ ഞാൻ കണ്ടിട്ടാ. പക്ഷെ ഞാനിതിന് തൊട്ടടുത്തുണ്ടായിരുന്നില്ല, കുറച്ചും കൂടെ വിട്ടിട്ട് ഞങ്ങൾ പിന്നാണ് അറിഞ്ഞത്. കാണിച്ചുതരാം എന്നുള്ള എന്തോ ഞാൻ കൂരൽ തുടങ്ങി ഇപ്പം തന്നെ. കണ്ട് ഗൈസ്, കച്ചറാണ്, ഫുള്ള് കച്ചറ, ഫുള്ള് കച്ചറ.
വർണ്ണമമായ സഫലമൊരുക്കിയ സഫല ഒരായിരം എഴുപത്തിരണ്ട്.
ബാക്കിൽ കാണിക്കണം.
എന്നാ പൊരിക്കും.